ഹായ് എല്ലാവർക്കും മാൻ യുണൈറ്റഡ് സ്റ്റുഡിയോന്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ജയിക്കേണ്ടിയിരുന്നൊരു മത്സരം അവസാനം സമനില നേടിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഇന്നലത്തെ ഹാഫ് ടൈം വരെയുള്ള മത്സരം കണ്ട ഒരു ടീമല്ല ഹാഫ് ടൈമിന് ശേഷം കളിച്ചതെന്ന് തോന്നിപ്പോയി. കാരണം പൊതുവിൽ നമ്മൾ വേറൊരു ഹോം അല്ലാത്ത എവേ മത്സരങ്ങളിൽ പോകുമ്പോൾ നമ്മളൊരു 20 മിനിറ്റ് വരെയൊക്കെ നന്നായിട്ട് കളിക്കും, പിന്നെ നമ്മൾ കലോടയ്ക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഈ വട്ടം 20 അല്ല, ഈ വട്ടം ഒരു ഹാഫ് ടൈം ഒരു അടിപൊളിയായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം പിന്നെന്താ പറ്റിയെന്ന് അറിയില്ല. അതിനുശേഷം എന്താ കാരണം സെസ്കോന്റെ കുറെ പേര് ഇതാക്കി പറയണതായിട്ട് കാരണം എനിക്ക് തോന്നുന്നില്ല. കാരണം സെസ്കോയ്ക്ക് അതിനുള്ള സർവീസ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ? ഒരു 6 അടി ഹൈറ്റുള്ള ഒരു പ്ലെയറെ കൊണ്ടുവന്നിട്ട് നമുക്ക് അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ക്രോസുകൾ നമുക്ക് ബോക്സിലേക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ആദ്യമായിട്ട് ഫസ്റ്റ് ഒരു ക്രോസ് വന്നു, ആ ക്രോസ് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ് നമുക്കൊരു കോർണർ കിട്ടി, അതിൽ നിന്നാണ് കസമീറോ ഗോൾ അടിച്ചിട്ടുണ്ടായത്. അതിനുശേഷം നല്ലൊരു ക്രോസ് സെസ്കോക്ക് കിട്ടിയില്ല. പുള്ളിക്കാരൻ നന്നായിട്ട് ലിങ്കപ്പ് ചെയ്ത് കളിക്കുന്നുണ്ട് ബാക്കി പ്ലേയേഴ്സായിട്ട്. എനിക്ക് ഹാഫ് ടൈം വരെയുള്ള സെസ്കോന്റെ പ്രകടനം വളരെ നന്നായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഹാഫ് ടൈമിന് ശേഷം പൊതുവിൽ ടീം തന്നെ ഡൗൺ ആയപ്പോൾ പുള്ളി ഡൗൺ ആയി, അത്രേ തന്നെ പറയുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഒരു എവേ മത്സരങ്ങളിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇന്നലത്തെ മത്സരത്തിൽ കിട്ടിയൊരു പാടാണ്. അത് നല്ലൊരു കാര്യമായിട്ടാണ് ഈ ഒരു സമനില എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് ഇപ്പൊ 3 മത്സരങ്ങൾ ശരി അടുപ്പിച്ച് ജയിച്ചു, ടീം വളരെ ഒരു വലിയ ഹൈപ്പിൽ നിൽക്കുകയാണ്. പക്ഷെ എല്ലാ റെഗുലറായിട്ട് കളി കാണുന്ന എല്ലാവർക്കും അറിയാം, പ്രീമിയർ ലീഗിൽ 19 ടീമുകളും 19 മാച്ചും, അതായത് 38 മാച്ചും ഡിഫിക്കൽട്ട് തന്നെയാണ്. 3 മത്സരം അടുപ്പിച്ച് ജയിച്ച ഒരു ടീമിന് നാലാമത്തെ മത്സരവും അതുപോലെ ആ ടെമ്പോ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഡൗൺ ആവും. നമ്മൾ ആ ടെമ്പോ 45 മിനിറ്റ് വരെ കറക്റ്റായിട്ട് കൊണ്ടുപോയതാണ്, അത് കഴിഞ്ഞിട്ടാണ് പോയത്. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് ഇന്നലെ കൃത്യമായിട്ട് ഏതൊക്കെ പൊസിഷനിലാന്നുള്ളത് കൃത്യമായിട്ട് റിവീൽ ആയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമതാണ് ലെഫ്റ്റ് സൈഡ്. ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് നമുക്കൊരു മേജർ സൈനിങ് ആയിട്ട് വേണ്ടൊരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം ആ മിന്നാമിനിങ് ആണ് ഡയലോട്ടൊക്കെ. ബ്രൈറ്റണെതിരെ ഓക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നെങ്കിൽ ഇതിൽ നേരെ തിരിഞ്ഞു ഡോർഗു. ഈ മത്സരത്തിൽ ഡോർഗു വന്ന ശേഷമാണ് കുറച്ചും കൂടി നല്ല രീതിയിലൊരു ഇമ്പാക്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറഞ്ഞത് കാര്യം, പുള്ളിക്കാരനും സമയം വേണം. അതുകൊണ്ട് ലെഫ്റ്റ് വിങ് ബാക്കും അതുപോലെ തന്നെ സെൻട്രൽ മിഡ്ഫീൽഡും. ഇന്നലെ എലൈറ്റ് ആൻഡേഴ്സിന്റെ കളി നമുക്ക് ഈ കറക്റ്റ് ആളുടെ ഒരു ഓഡീഷനായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഓഡീഷനിൽ ആൾ വിൻ ചെയ്തു, ഫാൻസിന്റെ അടുത്ത് നിന്ന് ഒരു വിൻ ചെയ്തു. കാരണം ബലേബേരായിട്ടുള്ള മത്സരം നമ്മൾ ലാസ്റ്റ് വീക്ക് കണ്ടിട്ടുള്ളതാണ്. എന്റെ പേഴ്സണൽ അഭിപ്രായത്തില് പുള്ളിക്കാരന് എങ്ങനെയെങ്കിലൊക്കെ സൈൻ ചെയ്യാൻ പറ്റുമെങ്കിൽ സൈൻ ചെയ്യാം.
ആ ലൈൻ കട്ട് ചെയ്തിട്ട് പുള്ളിക്കാരൻ കൊടുക്കുന്ന ചില പാസുകൾ, അതുപോലെ തന്നെ ബ്രൂണോന്റെ ബാക്കിൽ വന്നിട്ട് പന്തെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പുള്ളി. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിലാണ്, ഫസ്റ്റ് സെക്കൻഡ് ഹാഫ് തോന്നുന്നുണ്ട്, അത്രയും പേസിൽ. അതുകൊണ്ട് പുള്ളിക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ആ ഡെക്ലാൻ റൈസിനെയും കസേഡിയുടെ ഒക്കെ കഥ പറഞ്ഞ പോലെ വിട്ടുകളഞ്ഞ പ്രീമിയർ ലീഗിൽ ഏതെങ്കിലും ഒരു വലിയ ക്ലബ്ബ് കൊണ്ടുപോകും, അവിടെ പോയി പുള്ളിക്കാരൻ ഷൈൻ ചെയ്യും. അതിലും നല്ലത് എത്രയും പെട്ടെന്ന് വാങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് വാങ്ങാം. ഈ ജനുവരിയിൽ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ എന്തായാലും പുള്ളി കുറെ കാലം നിൽക്കുന്നു തോന്നുന്നില്ല. ഇത് നല്ലൊരു അഡീഷൻ ആവും ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോ പുള്ളിക്കാരനെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ അഡീഷൻ ആവും. കാരണം നമുക്ക് നല്ലൊരു സെൻട്രൽ മിഡ്ഫീൽഡറിന്റെ അഭാവം ഉണ്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ ടോട്ടലി. സെക്കൻഡ് ഹാഫ് ഈ പറഞ്ഞോണം നമ്മുടെ കയ്യിൽ നിന്ന് എന്താ പറ്റി പോയി. പിന്നെ ലാസ്റ്റ് എങ്ങനെയെങ്കിലും ഒരു സെക്കൻഡ് ഗോൾ കഴിഞ്ഞിട്ട് പിന്നെയാണ് ഒരു ജയിക്കാം എന്ന് വിചാരിച്ച് ഉള്ള ഒരു മൂമെന്റ്സ് ഒക്കെ കണ്ടത്. അത് കഴിഞ്ഞ ശേഷമാണ്, അമാദിന്റെ ഗോളിന് ശേഷമാണ് ലാസ്റ്റത്തെ ആ സേവ് ഓഫ് അമാദിന്റെ ഷോട്ടും ആ സേവ്. പുള്ളിക്കാരൻ തന്നെയാണ് ലാസ്റ്റ് സീസണിൽ പ്രീമിയർ ലീഗിൽ ഇതേപോലെ തന്നെ ലാസ്റ്റ് ടൈമിൽ ഇങ്ങനൊരു ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ സ്ട്രൈക്കർ ആയിരുന്നു എന്നുണ്ട്, 10-ാം നമ്പറോ 11-ാം നമ്പറോ എന്തോ ആണ്. അപ്പോ ഇനിയുള്ള മത്സരം ടോട്ടനാമായിട്ടാണ്, അതും എവേ മത്സരമാണ്. ഈ മത്സരത്തിൽ നമുക്ക് കുറച്ച് പാഠങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി നെക്സ്റ്റ് മാച്ചിൽ എക്സിക്യൂട്ട് ചെയ്താൽ നമുക്ക് ടോട്ടനാമിനെ അടിക്കാൻ പറ്റും, അടിക്കാൻ പറ്റട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.